രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നെന്ന് പറയുമ്പോൾ നമ്മുടെ പുതുവർഷമാണല്ലോ. അതുകൊണ്ട് ഇംഗ്ലീഷ് മാസം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട്, അതായത് വ്യാഴാഴ്ച ദിവസമായിട്ട് വരും ധനുമാസം. അപ്പം ഈ വ്യാഴാഴ്ച ദിവസമാണ് നമ്മുടെ ആ ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ രോഹിണി നക്ഷത്രത്തിലാണ്. അപ്പം ഇതാണ് നമ്മുടെ ഈ വർഷത്തെ ഒരു തുടക്കമെന്ന് പറയും. ഇതിനകത്ത് ആദ്യം തന്നെ ഒരു ചാർട്ടടക്കി കൊടുത്തേക്കും. ഓരോരുത്തടത്ത് എല്ലാ നാളിനെ പറ്റി നമുക്ക് വരുമ്പം അതിന് ചാർട്ട് കൊടുത്തേക്കും. ആ ചാർട്ടിൻ്റെ വെച്ചിട്ട് നിങ്ങൾ നോക്കി മനസ്സിലായിക്കോണം. അപ്പം ആ ഒരു ചാർട്ടിനകത്ത് എവിടാ നിൽക്കുന്നത്, കാരണം ഈ ഒരു കാര്യം കൂടെ പറയുവാണ്, നമ്മൾ ലഗ്നം വെച്ചിട്ടുള്ള പ്രഡിക്ഷൻ ആണെന്നൊരു അക്യുറേറ്റ് പ്രഡിക്ഷൻ ആയിരിക്കും. നമ്മളിവിടെ രാശി വെച്ചിട്ടാണ്. കാരണം ഓരോ ആൾക്കാരുടെയും ഈ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ബർത്ത് ടൈം അനുസരിച്ച് ലഗ്നം മാറി വരും. അപ്പൊ അങ്ങനെയുള്ള പ്രഡിക്ഷൻ ആണെങ്കിൽ അക്യുറേറ്റ് ആയിരിക്കും, നൂറ് ശതമാനം കറക്റ്റ് ആയിരിക്കും. ഇതിനകത്ത് രാശി വെച്ചായതുകൊണ്ട് ചെറിയ വേരിയേഷൻ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതിനകത്ത് ആകെ നമുക്ക് പന്ത്രണ്ട് രാശികളാണല്ലോ ഉള്ളത്. അപ്പൊ ഈ പന്ത്രണ്ട് രാശികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടം മേടം പോലെ തുടങ്ങുന്നു, അല്ലെ ഏരീസ്. അപ്പൊ അതിനകത്ത് ഓരോ അതിൻ്റെ ഉള്ള ഒരു ഓരോ ഇത്ര നാളുകളും കാര്യങ്ങളും. അപ്പോൾ അതിനകത്തൊക്കെ ഇപ്പൊ ഈ ഈ ചാർട്ട് വെച്ച് നോക്കിയിട്ട് ഏതൊക്കെ ഗ്രഹങ്ങളാണ് ഇന്നത്തെ ഈ പ്ലാനറ്ററി പൊസിഷൻ, അതായത് ഒന്നാം തീയതി എന്നുള്ള ഈ ഡേറ്റ് വെച്ചിട്ട് നിൽക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പൊ അതിനകത്ത് നോക്കുമ്പോൾ മേ ആ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ മതി, മേടൻ രാശിയിലെ ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ ഇടവൻ രാശി, ഇടവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ടോറസ് ആണ്, ടോറസ് അവിടെ ഒന്നുമില്ല. പിന്നെ മിഥുനൻ രാശി എന്ന് പറഞ്ഞാൽ അടുത്തത്. അപ്പൊ ജെമിനി, ജെമിനി അവിടെ വ്യാഴം നിൽക്കുന്നുണ്ട്. ആ വ്യാഴം ഇപ്പം നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത രാശിയിലായിരുന്നു, കർക്കിടകൻ രാശിയിലായിരുന്നു. റിട്രോഗ്രേഷൻ, അതായത് വക്രത്തിൽ പോയിട്ട് ഇപ്പം തിരിച്ചു വരുന്നു, വന്നു. മീൻസ് കഴിഞ്ഞ ഡിസംബർ അഞ്ചാം തീയതി കഴിഞ്ഞപ്പോഴത്തേന് ഇത് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഈ ഒരു പൊസിഷനിലാണ് നിൽക്കുന്നത്. അപ്പം ഇനിയിപ്പം ഇത് മാറുക എന്ന് പറഞ്ഞാൽ ഒരു രണ്ടാ ജൂൺ ജൂണൊക്കെ ആകുമ്പോഴത്തേന് അടുത്ത വ്യാഴമാറ്റം വരുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് പറയുമ്പോഴത്തേന് പിന്നെ അടുത്ത കർക്കിടകൻ രാശി, കർക്കിടകൻ രാശി രാശിക്കകത്താന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഗ്രഹങ്ങളൊന്നുമില്ല. അതുപോലെ ചിങ്ങൻ രാശി ഇവിടെ നോക്കിക്കേ കേതുവാണ് നിൽക്കുന്നത്. പിന്നെ ചിങ്ങം, കന്നി, തുലാം, കന്നി തുലാം വൃശ്ചികം അങ്ങനെയുള്ള രാശിയിൽ വേറെ ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ നോക്കുമ്പം ധനുരാശിയിലാണ്. ധനുരാശി നോക്കുമ്പം നാല് ഗ്രഹങ്ങളാണ് അടുപ്പിച്ചിരിക്കുന്നത്. അപ്പൊ സൂര്യന് അവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് രാന്ന് എഴുതിയിട്ടുണ്ട്. രാന്ന് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ രവി. അത് ഈ ഒരു ലാംഗ്വേജ് ചിലപ്പോൾ മനസ്സിലാകത്തില്ല, അതുകൂടെ പറഞ്ഞുതരാം. രാന്ന് എഴുതിയിട്ടുണ്ട് രവി. രവി എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അടുത്ത കൂന്ന് എഴുതിയിട്ടുണ്ട് കുജൻ. കുജൻ എന്ന് പറഞ്ഞാൽ ചൊവ്വാണ്. അപ്പൊ ചൊവ്വയാണ് കുജൻ എന്ന് പറയുന്നത്. അതുപോലെ ഭൂന്ന് എഴുതിയിട്ടുണ്ട്. ബുധൻ എന്ന് പറഞ്ഞാൽ ഭൂ എന്ന് പറഞ്ഞാൽ ബുധൻ, അതായത് മെർക്കുറി എന്ന് പറയുന്ന ഗ്രഹം. അതുപോലെ ശുക്രനുണ്ട്, ശൂ എന്ന് എഴുതിയിട്ടുണ്ട്. ശൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വീനസ് ആണ് ശുക്രൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ഇത് ഇതാണ് അതിന്റെ ബേസിക്കലി ഉള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ മാതിരി ധനു കഴിഞ്ഞിട്ട് പിന്നെ മകരം വരുന്നു. മകരത്തിനകത്ത് നോക്കിയ പ്ലാനറ്റുകളൊന്നുമില്ല, ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ അടുത്ത് നോക്കുമ്പോൾ കുംഭമാണ്. കുംഭം വരുമ്പോഴാണ് കുംഭത്തിന് അക്വാരിസ് എന്ന് പറയുന്നത്. അപ്പം ഈ കുംഭത്തെ നോക്കിക്കഴിയുമ്പോൾ രാഹു സാന്ന് എഴുതിയിട്ടുണ്ട്. സാന്ന് എഴുതിയേക്കുന്ന സർപ്പം, സർപ്പം എന്ന് പറഞ്ഞാൽ രാഹുവാണ്.
അപ്പൊ രാഹു അവിടെ നിൽക്കുന്നു. അപ്പൊ അതേമാതിരി പന്ത്രണ്ട് നോക്കി അടുത്ത നോക്കിക്കഴിഞ്ഞാൽ മീനൻ രാശിയാണ് പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ. മീനൻ രാശി നോക്കിക്കഴിഞ്ഞാൽ പി സീസ്. അപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ മാന്ന് എഴുതിയിട്ടുണ്ട്, എന്ന് പറഞ്ഞാൽ ശനിയാണ്, ശനിയുടെ ആ ഒരു പൊസിഷനാണ്. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഈ പ്ലാനറ്ററി പൊസിഷന്റെ ആയിട്ടുള്ള ഒരു പീരീഡ്, ട്രാൻസിഷൻ പീരീഡ് എല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമില്ല. കാരണം അത് രണ്ട് മാസം ഒരു മാസം അങ്ങനെയൊക്കെ ഉള്ള ഒരു പീരീഡ് ഇൻ ബിറ്റ്വീൻ, പിന്നെ റിട്രോഗ്രേഷൻ വക്രത്തിൽ പോവും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ മെയിനായിട്ട് നിങ്ങൾ ഇരിക്കുക അറിഞ്ഞിരിക്കേണ്ട നാല് പ്ലാനറ്റിനെ പറ്റി അറിഞ്ഞിരിക്കുക. പിന്നെ ഇപ്പൊ ചന്ദ്രനൊക്കെ ആണെങ്കിൽ പോലെ ഒരു രണ്ടേകാൽ ദിവസിയൊക്കെ ഉള്ളൊരു സോഡിയാക് സൈനിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഏറ്റവും സ്പീഡിൽ കറങ്ങുന്ന ഗ്രഹമാണ്. അപ്പൊ അതിനകത്ത് ഇപ്പൊ നോക്കുമ്പോൾ വ്യാഴത്തിനകത്താണ്, വ്യാഴമാണ് ഈ ഗ്രഹങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു അധിപനെന്ന് പറയാം. ഒരു വർഷമാണ് വ്യാഴത്തിന്റെ ദൈർഘ്യം. അതേമാതിരി ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനി രണ്ടര വർഷം. അപ്പൊ എല്ലാ അറുപത് വർഷം കൂടുമ്പോഴും മേടം രാശിയിൽ ഈ ശനിയും ജൂപ്പിറ്ററും കൂടെ സംഗമിക്കാറുണ്ട്. അത് അതാണ് ഈ അറുപത് വയസ്സാകുമ്പോൾ നമ്മൾ ഷഷ്ടിപൂർത്തി അങ്ങനെയൊക്കെ ആലോചിക്കും മീൻസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഇങ്ങനെ പല ഒരുപാട് അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അല്ലെ കുംഭമേള നടക്കുന്നത്. കുംഭമേള എല്ലാം ഈ ജൂപ്പിറ്ററിന്റെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അതായത് ഏറ്റവും ഉൽപ്പത്തിയുടെ ഗ്രഹമാണ് ഈ കംപ്ലീറ്റ് പ്ലാനറ്റിനെ കൺട്രോൾ ചെയ്യാനെടുക്കാൻ അതിന്റെ ജീവ ഉൽപ്പത്തിയും അത് ജന്മ മീൻസ് എല്ലാമായിട്ട് ബന്ധപ്പെട്ട ഇരിക്കുന്ന ഒരു ഗ്രഹമാണ് ഈ വ്യാഴമെന്ന് പറയുന്നത്. അപ്പം അതിന്റെ വർഷം ഒരു വർഷം. ഈ പിന്നെ നമുക്ക് ഏറ്റവും അടുത്ത് നോക്കേണ്ടതെന്ന് പറഞ്ഞാല് ഇതിനകത്ത് പിന്നെ രാഷ്ട്രഗ്രഹം എന്ന് പറയുന്നത് കൊണ്ട് അല്ലാതുള്ള ഗ്രഹങ്ങളും ഉണ്ട്. അതൊക്കെ ഹയറായിട്ട് പഠിക്കേണ്ട ആൾക്കാർക്ക് ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. അപ്പൊ ഇതിനകത്ത് നോക്കുക, അടുത്ത നോക്കിയാൽ ഏറ്റവും മോശം എന്ന് പറയുമ്പോൾ രാഹു കേതു രണ്ട് ഗ്രഹങ്ങളെ ആണ് മോശ ഗ്രഹങ്ങൾ. നമുക്ക് ഏറ്റവും അഴുക്കായിട്ട് നമ്മുടെ ലൈഫിൽ പല പ്രശ്നങ്ങളും രോഗങ്ങളും അസുഖങ്ങളും കടബാധ്യതകളും ഗുണ്ടായുസവും വേണ്ടാത്ത വേണ്ടാധീനങ്ങളും മയക്കുമരുന്നും മദ്യം അല്ലെ ആ ഉള്ള ഒരു അല്ലെന്നൊരു ഈ ഒരു റേഡിയേഷനിൽപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അതേമാതിരി പല രീതിയിലുള്ള അസുഖങ്ങൾ കൊണ്ടുവരുന്നത്, അല്ലെ ഇപ്പം പ്രോസ്റ്റേറ്റ് അല്ലെന്ന രീതിയിൽ നമുക്ക് ഈ പൈൽസ് മാതിരിയുള്ള അസുഖങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള അസുഖങ്ങളും വയറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും കൊണ്ടുതരുന്ന രണ്ട് ഗ്രഹങ്ങളാണ്. അതായത് ഈ പറയുന്ന മെഡിക്കൽ മോഡേൺ മെഡിക്കൽ സയൻസിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത ചില അസുഖങ്ങൾ, പ്രത്യേകിച്ച് കേതുവും ശനിയും ഒക്കെയാണ് കൊണ്ടുവരുന്നത്. രാഹു ഒക്കെ എന്ന് പറഞ്ഞാൽ ക്യാൻസറിനൊക്കെ കാരണമാകുന്ന രാഹുവിനെ വെച്ച് നമ്മൾ മെഡിക്കൽ അസ്ട്രോളജി ഒക്കെ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഈ ശനിയും അങ്ങനെയൊക്കെ ഉള്ള ഗ്രഹങ്ങൾ, അപ്പൊ ആ ഒരു ഈ ശനിയും രാഹുവും കേതുവും പൊതുവെ ഇച്ചിരി മോശമായിട്ടുള്ള ഗ്രഹങ്ങൾ ആണെന്ന് മനസ്സിലാക്കിയേക്കണം. ഇത് മാത്രമല്ല, ഇപ്പം ശുക്രൻ അത്ര നല്ലതാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പൊ അങ്ങനെ ഈ സപ്പോസ് പല ആൾക്കാരുടെ വയറിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഈ ശുക്രനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇരിക്കുമ്പോഴാന്നുള്ള ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. അതേമാതിരി ഈ എല്ലാ ഈ ഇരുപത്തിയേഴ് നാളുകാരുടെയും അതേപോലെ പന്ത്രണ്ട് രാശിക്കാരുടെയും എല്ലാ ഇതിന്റെ പ്ലാനറ്റുകളെ പറ്റി മീൻസ് പോസിറ്റീവ് ആക്കാൻ, ഓരോ ഗ്രഹങ്ങളെ നമുക്ക് പോസിറ്റീവ് ആക്കാനുള്ള റെമഡിയുടെ ആയിട്ടുള്ള ഒരു ഒരു ഇവിടെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ സെപ്പറേറ്റ് ആണ്, ഇതിൻ്റെ അകത്ത് ലിങ്ക് കൊടുത്തേക്കാം, അത് നിങ്ങൾ പോയി കാണണം. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ ഗ്രഹങ്ങളെ, കാരണം മലയാളത്തിൽ പോലും ഇന്ന് വരെ ഇങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുമില്ല. അത് തന്നെയാണ് ആൾക്കാർ ഗോപ്യമായിട്ട് വെക്കാൻ. പൊതുവെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും അത്ര പോപ്പുലർ അല്ല. പല നോർത്ത് ഇന്ത്യയിലും പിന്നെ പലയിടത്താണ് ഇതൊക്കെയാണെന്ന് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ആയിട്ടുള്ള ഇവിടെ കേരളത്തിലെന്ന് പറഞ്ഞാൽ വേറൊരു രീതിയിലാണ്, ആ ഒരു ലെവലിലോട്ട് വന്നിട്ടില്ല. കാരണം അങ്ങനെ ഒരു സംഭവമുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഈ വേദിക് അസ്ട്രോളജി നമുക്കറിയാമെന്ന് പറഞ്ഞാൽ നമ്മൾ ബൃഹനാടി അസ്ട്രോളജി, നക്ഷത്രാണി ബൃഹനാടി അല്ല കെ പി അസ്ട്രോളജി. അപ്പോൾ ഏറ്റവും ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഈ പറഞ്ഞ ബൃഹനാടിക്കകത്താണ്. അതിൻ്റെ എന്ന് പറഞ്ഞ ഒരു ചാർട്ട് കാര്യങ്ങളെല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് വേണമെന്നൊരു ഒന്ന് കാണിക്കാം. ആ ഒരു ചാർട്ട് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ അസ്ട്രോളജിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരാളിന് ഇങ്ങനെ മെഡിക്കലി പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ വന്നപ്പോഴാണ് ഈ ഒരു കാര്യങ്ങൾ നമ്മളെ അപ്രോച്ച് ചെയ്യേണ്ടതായിട്ട് വന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഓരോ അസുഖങ്ങൾ, അല്ലെങ്കിൽ ബുധനുമായിട്ട് കണക്ട് ആണെന്ന് വരിയിൽ ഈ പറഞ്ഞ വെയിനുമായിട്ട്, ചരമുമായിട്ട്, സ്കിൻ അലർജി റിലേറ്റഡ് പല വെയിനുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ സാധാരണക്കാട്ടിലും കൂടുതൽ മെഡിക്കൽ അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ വാസ്റ്റ് സബ്ജക്റ്റ് ആണ്. അപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞാൽ ആ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ള കാര്യങ്ങളൊന്നും ആ മെഡിക്കലിയുള്ള പല ആൾക്കാരുടെ പല പ്രശ്നങ്ങളും കൺസൾട്ട് ചെയ്യാതെ പോകുന്നു, അല്ലെ അറിയാതെ പോകുന്നു. അപ്പോൾ അത് നല്ലൊരു അസ്ട്രോളജി അറിയുന്ന ഈ ടൈപ്പിലുള്ള ഒരു അസ്ട്രോളജിസ്റ്റിനെ നൂറ് ശതമാനം നിങ്ങൾ കണ്ടിരിക്കണം. അങ്ങനെ ഒരു മെഡിക്കലി എന്തെങ്കിലും ഫിറ്റ്നസിന്റെ ഇഷ്യൂ ഉണ്ടെന്ന് വരും. ഇല്ലാത്ത ഒരാൾ അതിന് പോകേണ്ട കാര്യമില്ല. മെഡിക്കലി മാത്രമല്ല, എപ്പോഴായാലും നിങ്ങളുടെ ഒരു ബർത്ത് ആയിട്ട് പ്രോപ്പർ അനലൈസ് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് നോക്കി ഈ ഒരു ഞാൻ കൊടുത്ത ഇതിനകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത്ര അതിനകത്ത് ആ ഓരോ ഗ്രഹങ്ങളുടെ കണക്ടിവിറ്റി, ഓരോ ഗ്രഹങ്ങളെ കണക്ട് ആകുന്നതിനനുസരിച്ചാണ് നമുക്ക് പ്രഡിക്ഷൻ പാർട്ടുള്ള വേരിയേഷൻ. ഇവിടെ നമുക്ക് ഈ ഒരു സയൻസ് ബൃഹനാടി എന്ന് പറയുന്ന ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രാശിക്കല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. രാശി നേരെ ഹൗസുകളാവും. ഹൗസുകൾക്കും ഗ്രഹങ്ങൾക്കും ആ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആ ഗ്രഹങ്ങളുടെ one five nine two six one zero three seven one one ഇങ്ങനെയൊക്കെ ഉള്ളതെങ്കിൽ അപ്പൊ നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് നിങ്ങളുടെ അതിനകത്ത് ഗുഡ് ഹൗസാണോ ബാഡ് ഹൗസാണോ എന്ന് അറിഞ്ഞിരിക്കണം. എല്ലാവരും ചെക്ക് ചെയ്യേണ്ട, നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രാവശ്യം ആ ബർത്തായിട്ട് അനലൈസ് ചെയ്ത് വെക്കണം. അപ്പൊ നമ്മുടെ പ്ലാനറ്ററി പൊസിഷൻ ഏതൊക്കെ ഗ്രഹങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റി ഉണ്ട്. അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നാളെ ഒരു എപ്പോഴും പോയിട്ട് ഒരു ആ ഒരു ചാർട്ട് കൈവച്ച് കഴിഞ്ഞാൽ ഒരു അസ്ട്രോളജി ആളിനെ നോക്കണ്ടപ്പോഴും പോയി കാണേണ്ട കാര്യമില്ല. ഒരു ഒരു കാര്യം ഒരു പ്രാവശ്യം വരുമ്പോഴത്തെ നമ്മുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളും നമുക്ക് വരുന്ന നമ്മുടെ തന്നെ ആ ലഗ്നം കാര്യങ്ങളും വെച്ചിട്ട്, ലഗ്നം മാത്രമല്ല ഓരോ പ്ലാനറ്ററി പൊസിഷൻ്റെ ആയിട്ട് കണക്ടിവിറ്റി, പ്രത്യേകിച്ച് നല്ല ഹൗസ് അടുത്ത അഴുക്ക് ഹൗസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അഴുക്ക് ഹൗസ് നല്ല ഹൗസുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. ആ ഒരു പൊസിഷനാണ് നിങ്ങൾ കിട്ടേണ്ടത്. ഞാൻ എൻ്റെ ഒരു എൻ്റെ അടുത്തൊരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ എഴുതിയിട്ട് അവരുടെ എ ടു സെഡ് എഴുതി കണക്ടിവിറ്റി കാര്യങ്ങൾ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഈ കൂട്ടത്തിൽ നിങ്ങൾ പറഞ്ഞു പോയതേ ഉള്ളൂ. അപ്പം താല്പര്യമുള്ളവർക്ക് കൺസൾട്ട് ചെയ്യാവുന്നതാണ്, കോൺടാക്ട് ചെയ്യാൻ വാട്സപ്പ് നമ്പറുണ്ട്. അപ്പൊ ഇവിടെ ഇത് കൂടാതെ വേറൊരു ചാർട്ട് കൂടെ ഇവിടെ കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് അറിയാം, നമുക്കിപ്പോ ഇപ്പോഴത്തെ ഈ പ്ലാനറ്ററി പൊസിഷൻ എന്നത് വൺ ഇയറിലെ പ്രഡിക്ഷൻ ആണ്. അപ്പൊ ഒരു ഏകദേശം ഒരു ജൂൺ രണ്ടാം തീയതി ആകുമ്പോഴത്തേന് വ്യാഴത്തിന്റെ പൊസിഷന് ഇവിടെ നിന്ന് മാറുന്നുണ്ട്. അപ്പൊ മാറുന്നുണ്ട് പല ഗ്രഹങ്ങളും മാറും. പക്ഷേ ശനിയൊക്കെ പറഞ്ഞ രണ്ടര വർഷമുള്ളതുകൊണ്ട് അത് മാറത്തില്ല. ബാക്കി രാഹു കേതു ആണെങ്കിലും ഒന്നര വർഷം പീരീഡ് ഉണ്ട്, അതുകൊണ്ട് അതിനും മാറ്റമില്ല. ബാക്കി ഈ ചെറിയ ഗ്രഹങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഗ്രഹങ്ങളുടെ ആയിട്ടുള്ള പ്ലാനറ്ററി പൊസിഷൻ മാറി. അത് ഞാൻ പറഞ്ഞില്ല, ഒരു മാസത്തെ കാട്ടിലല്ലെന്നൊരു നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ദിവസം അങ്ങനെയൊക്കെ ഉള്ള ഉള്ള ഒരു പീരീഡാണ് പല ഗ്രഹത്തിനുമുള്ളത്. അപ്പോൾ ആ ഒരു ഗ്രഹത്തിൻ്റെ ആയിട്ടുള്ള അനുസരിച്ചുള്ള മാറ്റങ്ങളനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. മേജർ എന്ന് പറയുമ്പോൾ ഈ ബാക്കിയുള്ള മെയിനായിട്ടുള്ള പ്ലാനറ്റുകളാണ്. അപ്പം നോക്കി ഇതിനകത്ത് ഇപ്പം നമ്മുടെ ഈ ചാർട്ട് വെച്ച് നോക്കുമ്പോൾ ശനിക്ക് മാറ്റമില്ല. അതേമാതിരി നോക്കി പിന്നെ ഇതിനകത്ത് ചന്ദ്രൻ നിൽപ്പുണ്ട്, അത് നമ്മൾ നോക്കണ്ട, ഭയങ്കര ഫാസ്റ്റായിട്ട് പോകുന്നു. ഗുരു ഗുരു മൂന്നെന്ന് എഴുതിയെടുത്തുനിന്ന് നാലിലോട്ട് മാറി. അത് കർക്കടകൻ രാശിയാണ്. അപ്പം കർക്കടകൻ രാശി എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവരെ കർക്കടകത്തിൻ്റെ രാശ്യാധിപൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. അതുപോലെ ഇവിടെ നാളുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പുണർദത്തിൻ്റെ ഒടുവിലത്തെ ഒരു പാദം, പൂയം, ആയില്യം. അപ്പോൾ ഈ മൂന്ന് നാളുകളാണ് ഉള്ളത്. അപ്പോൾ ഈ കർക്കിടകം എന്ന് പറഞ്ഞാൽ ക്യാൻസർ. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വ്യാഴമാണ് ഈ പുണർദത്തെ കൺട്രോൾ ചെയ്യുന്നത്, ശനികർമ്മയാണ്. അതുപോലെ പൂയത്തിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ശനിയാണ്, രാഹുകർമ്മയാണ്. അപ്പം ഈ ഒരു രീതിയിൽ പിന്നെ ആയില്യം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയില്യത്തെ ഭരിക്കുന്നത് ബുധനാണ്, സൂര്യകർമ്മയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ രീതിയിലുള്ള ഇവർക്ക് ഓരോ ഈ ഇതിൻ്റെ അനുസരിച്ച് ഇവർക്ക് അതിൻ്റെതായിട്ടുള്ള സ്വഭാവത്തിലുള്ള വ്യത്യാസങ്ങൾ, വ്യതിയാനങ്ങൾ അങ്ങനെ പല കാര്യങ്ങളിലും വരും. ഇവരുടെ ഈ ഒരു പറയുന്ന കർമ്മ അനുസരിച്ചും പിന്നെ ഈ പൊസിഷൻ, പ്ലാനറ്ററി പൊസിഷൻ മാറുന്നതിൻ്റെ ഒക്കെ അനുസരിച്ച് ഇവരുടെ ഓരോ നാളുകാരുടെ അടുത്തിട്ടുള്ള രീതിയിൽ പല വ്യത്യാസങ്ങളും ഇപ്പം സപ്പോസ് ആയില്യക്കാർക്ക് അതിൽ ബുധനും ഈ പറഞ്ഞ സൂര്യനൊക്കെ നിൽക്കുമ്പോൾ അതിൻ്റെ ആയിട്ടുള്ള ഒരു അതോറിറ്റിയുടെ ഗ്രഹമാണ് സൂര്യൻ എന്ന് പറയുന്നത്. ഞാനാണ് വലുതെന്നുള്ളതായിട്ടുള്ള ഒരു ചിന്താഗതി, അവരുടെ ആ ഒരു ലീഡർഷിപ്പിൻ്റെ ആ അങ്ങനെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെയുള്ള ഓരോ ആൾക്കാർക്കും ഇങ്ങനെ കർമ്മങ്ങൾ മാറി മാറി വരുന്നതിനനുസരിച്ച് ഇപ്പോൾ പൂയമാണേലും രാഹു നിൽക്കുന്നു, രാഹുവിൻ്റെ ആയിട്ടുള്ള ആ ഒരു രീതിയിൽ ഇപ്പോൾ പ്രത്യേകിച്ച് രാഹു നല്ല രാഹുവാണ്, നല്ലതായിട്ട് പെർഫോം ചെയ്യാം. പ്രത്യേകിച്ച് രാഹു ഒക്കെ എന്ന് പറഞ്ഞാൽ ശുക്രൻ്റെ കൂടെ കൂടെ കണക്റ്റാണ്, മൾട്ടിപ്പിൾ പ്രോപ്പർട്ടിക്കൊക്കെ യോഗമുണ്ട്. നല്ല രാഹു നല്ല രാഹു എന്ന് പറഞ്ഞാൽ മൂന്ന് ആറ് പത്ത് പതിനൊന്നൊക്കെ നിൽക്കുന്നതാണ് നല്ല രാഹു. അപ്പം ബാക്കിയുള്ള ആൾക്കാർക്കാണെന്ന രീതി വളരെ മോശമായിട്ടുള്ള അവരുടെ ബിഹേവിയർ മോശമായിരിക്കും. അല്ലെങ്കിൽ ഈ പൂയനാളിൽ തന്നെ ചിലരുടെ ആൾക്കാരാണെന്ന രീതിയിൽ ഈ പറഞ്ഞ മാതിരി കടിച്ചു കീറാനുള്ള രീതിയിൽ ഒരു ചാർസ് ഓഫീസ് ക്യാരക്ടറൊക്കെ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്ലാനറ്ററി പൊസിഷൻ നമ്മൾ നോക്കിയിട്ടാണ് മനസ്സിലാക്കേണ്ടത്. അല്ല നമ്മൾ വെറുതെ ഒരു നാളിനെ പറ്റി മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ അതാകുകയില്ല. കാരണം ഇവിടെ നിന്നാലും നമ്മൾ ഒന്നും മനസ്സിലാക്കേണ്ട, രാശി വെച്ചിട്ടാണ് നമ്മളിതും പറയുന്നതെന്ന് മനസ്സിലാക്കുക. രാശി വെച്ച് പറയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ നേരി നമ്മുടെ ലഗ്നം വെച്ച് പറയുവാണെന്നതിൽ കറക്റ്റായിരിക്കും. അപ്പോൾ ഇവരുടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കേതു ഇവർക്ക് രണ്ടിലാണ്. ഈ പൂയം അല്ല പൂയം അല്ല ഈ പറയുന്ന കർക്കിടക രാശിക്കാർക്ക് കേതു രണ്ടിലാണ്. അതേപോലെ ഈ പറയുന്ന ബുധന് അല്ലെങ്കിൽ നമ്മുടെ അതേമാതിരി സൂര്യന്, ബുധന്, ശുക്രന്, ചൊവ്വ ഇതെല്ലാം ഇവർക്ക് ആറിലോട്ടാണ് വരുന്നത്. അതേസമയത്ത് രാഹു എട്ടിലാണ്, അതേമാതിരി ശനി ഒമ്പതിലാണ്. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി ഏകദേശം നമുക്കൊന്ന് ഐഡിയ നോക്കണം. ഈ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കണം ഈ പ്ലാനറ്ററി പൊസിഷൻ എന്താണെന്ന്. രണ്ടെന്ന് പറഞ്ഞാൽ the house of എന്താ പറയുക ഗെയിന്, വെൽത്ത്, നമുക്ക് കിട്ടുന്ന ഒരു നേട്ടത്തിൻ്റെ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഫൈനാൻസ് നമുക്ക് ഉള്ളത്, നമ്മുടെ ഒരു പേഴ്സണാലിറ്റി, ഏണിങ്സ്, നമുക്ക് കിട്ടുന്ന ഏണിങ്, ഇൻവെസ്റ്റ്മെൻറ്റ്, ലക്ഷറി, അതായത് നമ്മുടെ ഒരു ആർഭാടം, നമ്മുടെ ഒരു പൈസ മുടക്കി എന്തെങ്കിലും ചെയ്യുന്നത്, പിന്നെ അസറ്റ്, നമുക്കുള്ള എന്തെങ്കിലും നമ്മുടെ ഭൂ ഭൂ സ്വത്തുക്കൾ. അപ്പോൾ ഇതെല്ലാം ഒരു രണ്ടാമത്തെ ഭാവത്തിൽ നിന്നാണ് നോക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതേപോലെ ആറെന്ന് പറഞ്ഞാൽ the house of disease, അസുഖത്തിൻ്റേത്, sickness, ഡെപ്റ്റ്, കടങ്ങൾ, ബോറോയിങ്, നമ്മളെന്തെങ്കിലും കടം വാങ്ങിക്കുന്നത്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതല്ല രീതിയിൽ പോയിസണ്, വിഷം, ചില ആൾക്കാർ വിഷം കുടിക്കുന്നത് എന്നൊക്കെ പറയുന്ന മാതിരി സ്ട്രഗിള്, ഇഞ്ചറിയെ, മുറിവ് പറ്റുന്നത്, ലോസ് ഓഫ് പാർട്ട്ണർ, അങ്ങനെയുള്ള വേ വേർപാടുകളെ, ഒബ്സ്റ്റക്കിളെ, പാർട്ട് ടൈം ജോബ്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഹൗസാണ് ആറെന്ന് പറയുന്നത്. അതുപോലെ എട്ടെന്ന് പറഞ്ഞാൽ അതിലും മോശമായിട്ടുള്ള ഹൗസാണ് the house of death and diseases, sorrows, മരണത്തിൻ്റെ കള്ളിയെന്ന് വേണമെന്നൊരു പറയാം എട്ടെന്ന് പറഞ്ഞാൽ. അത് അസുഖങ്ങളുണ്ടാക്കുന്നത്, സങ്കടങ്ങളുണ്ടാക്കുന്നത്, ദുഃഖങ്ങളുണ്ടാക്കുന്നത്, വറീസ്, ഇല്ലാത്തതായിട്ടുള്ള ടെൻഷന്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള. പക്ഷേ നിരി ഈ മെയിൻ അവിടെ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ രാഹു പൊസിഷൻ ഈ മൂന്ന് ആറ് പത്ത് പതിനൊന്ന് പൊസിഷനിൽ നിൽക്കുന്നവർക്കാണ് വളരെ നല്ലതായിരിക്കും. അവർക്ക് ചിലപ്പോൾ ലോട്ടറി ഭാഗ്യം വരെ ഉണ്ട്. അപ്പോൾ ഈ എട്ടെന്ന് പറഞ്ഞാൽ ലോട്ടറിയുടെ ഹൗസാണ്. അപ്പോൾ നിങ്ങളിത് ഒരിക്കലും നെഗറ്റീവായിട്ട് വിചാരിക്കണം, നമ്മുടെ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് നിങ്ങൾക്കത് വ്യത്യാസം വരുമെന്നുള്ള അതുപോലെ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഈ എട്ടിനകത്ത് അതുപോലെ ആനിമൽസിൻ്റെ അറ്റാക്ക്, എന്തെങ്കിലും മൃഗങ്ങൾ വന്നിട്ട് നമ്മൾ ചുമ്മാ പോകുമ്പോൾ അപ്പോൾ അല്ല പട്ടി കടിക്കാതെ ഇങ്ങനെയൊക്കെ ഉള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങൾ, അല്ലെങ്കിൽ രീതിയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള റോബറി, നമ്മളെ വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും പോയിട്ടായിരിക്കുമ്പോഴായിരിക്കും ആരെങ്കിലും കള്ളന്മാരെല്ലാം മാല പിടിച്ച് പറിക്കാം, എടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഹൗസാണ് എട്ടെന്ന് പറയുന്നത്. അതേമാതിരി ഒമ്പതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹൗസ് ഓഫ് ഹയർ സ്റ്റഡീസ്, അല്ലെന്നൊരു അച്ഛന്, അങ്ങനെയൊക്കെ ഉള്ളതാണ് ഒമ്പതെന്ന് പറയുന്നത്. അല്ലെന്നൊരു വിസ്ഡം, നമുക്കുള്ള റിസർച്ച്, എന്തെങ്കിലും റിസർച്ച് ചെയ്തിട്ട് നല്ല ഒരു സ്റ്റഡീസിൽ നിന്ന് ഫർദറായിട്ടുള്ള ഡെവലപ്മെൻറ്റ് കൊണ്ടുവരിക, അല്ലെങ്കിൽ നമ്മുടെ അച്ഛന്, നമ്മുടെ ടീച്ചേഴ്സ്, അങ്ങനെയുള്ളത് കാര്യങ്ങളെല്ലാം ഈ ഒരു ഹൗസിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ foreign foreign trip, foreign travel, foreign ലൈഫൊക്കെ എന്ന് പറഞ്ഞാൽ അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഹൗസാണ് ഈ ഒമ്പതെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ആൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വിദേശത്ത് പോകേണ്ടവർക്കുള്ള അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് ശനി അവിടെ നിൽക്കുന്നത്. ശനി ആ ഒരു സമയത്ത് ശനിയുടെ ആയിട്ടുള്ള പല പ്രശ്നങ്ങളും വിദേശവുമായിട്ട് ബന്ധപ്പെട്ട അതിൽ നിന്ന് പോലും മാറാനുള്ള ഒരു പോസിബിലിറ്റിയും കൂടെ ഉണ്ടെന്നുള്ളതൂടെ മനസ്സിലാക്കിയിരിക്കും. അതുപോലെ വ്യാഴം നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ടിലാണ്. പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ the house of expense എന്ന് പറയുന്നത് നമ്മുടെ ചിലവിൻ്റെയാണ്. അപ്പോൾ ആ ചിലവ്, പേടി, അല്ലെങ്കിൽ ഒരു കോംപ്ലക്സ് ഉണ്ടാകുന്നത്, സക്സസ് ഇൻ ഒക്കൽട്ട്, നമുക്ക് നിങ്ങൾക്കിപ്പം ജ്യോതിഷന്മാരൊക്കെ ഉള്ള പഠിക്കാനൊക്കെ ഉള്ളതാണെന്ന് വലിയ ആൾക്കാർക്ക് അത് പഠിച്ചിട്ട് അതിൽ നിന്ന് ഉയർച്ച ഉണ്ടാകാൻ, പിന്നെ അത് ഫോറിൻ ലാൻഡ്, പിന്നെ സൂയിസൈഡ്, മർഡർ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഡേഞ്ചേഴ്സ് ഫ്രം the animal, എന്തെങ്കിലും നമുക്ക് കൊലപാതകങ്ങൾ അല്ലെ കത്തിക്കുത്ത്, നമുക്ക് ആവശ്യമില്ലാതെ എന്തെങ്കിലും ഒരു ഡാമേജ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉള്ള മിസ്ഫോർച്യൂന്, നമുക്ക് എന്തെങ്കിലും ഒരു ഗ്രഹപ്പഴ വരുത്തുക, സൂയിസൈഡ്, ആരെങ്കിലും സൂയിസൈഡ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി, അല്ലെങ്കിൽ ഹോസ്പിറ്റലൈസേഷന്, അല്ലെ മരുന്ന് കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെല്ലാം ഇങ്ങനെയുള്ള അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള നമ്മൾ ചുമ്മാ ഇരിക്കുന്നിടം എന്തെങ്കിലും വേണ്ടാത്ത ഒരു കുടുക്കി പോയി ചാടുക. അപ്പോൾ ഇതെല്ലാം ഈ ഒരു പന്ത്രണ്ടാമത്തെ ഒരു ഹൗസാണെന്ന് മനസ്സിലാക്കുക. അപ്പം ഈ ഇത് ഇത്രയാണ് ഇതിൻ്റെ ആയിട്ടുള്ള ഈ ഒരു ബേസിക്കായിട്ട് പറയാൻ. നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള എങ്ങനെ നിങ്ങളെ ഇത് ബാധിക്കുന്നു, ഈ ഒരു പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ഇവർക്ക് ചെറിയ എന്തെങ്കിലും മുറിവോ കയ്യെ ചെറിയ മുറിവുകളോ കാര്യങ്ങളോ എന്തെങ്കിലും പറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടൊന്ന് കരുതിയിരിക്കുക. പക്ഷേ ഈ ഒരു ചെറിയ ഈ ഒരു പീരീഡ് ഒരു ഒന്ന് ഒരു രണ്ട് മാസത്തെ ഒരു പീരീഡേ ഉള്ളൂ. ആ ഒരു കാര്യമ്പോഴത്തേന് ഈ പ്ലാനറ്ററി പൊസിഷൻ മാറുമെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ ഇങ്ങനെ എന്തെങ്കിലും ഹെൽത്ത് പരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഉദര സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, വയറുമായിട്ട് ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് ആ ശുക്രനൊക്കെ അവിടെ നിൽക്കുമ്പം വയറുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ പ്രശ്നങ്ങളെ എന്തെങ്കിലും ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഗ്യാസ് ട്രബിളാകാം, അങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇവരുടെ അച്ഛന് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ഒരു ഇതുണ്ടാകാൻ, അല്ലെ കാർഡിയോവാസ്കുലർ ഡിസീസ് അങ്ങനെയൊക്കെ ഉള്ള ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഈ പറഞ്ഞ മാതിരി ടെമ്പററി ആണ്, മാറും എന്നുള്ളതും മനസ്സിലാകും. അതുപോലെ ഇവരുടെ രാഹു നോക്കിക്കഴിഞ്ഞാൽ എട്ടിലാണ്. ഈ എട്ടിലെ രാഹു എന്ന് പറഞ്ഞാൽ അങ്ങനെ അത്ര ഫേവറബിൾ അല്ല. മീൻസ് അങ്ങനെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് പക്ഷേ നിങ്ങളെ വൃത്തിയായിട്ടില്ല ഈ മൂന്ന് ആറ് പത്ത് പതിനൊന്ന് അങ്ങനെയുള്ള പൊസിഷനിൽ രാഹു നിൽക്കുന്നവർക്ക് നല്ലതാണ്. അപ്പോൾ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിൻ, ചിലപ്പോൾ എന്തെങ്കിലും ഒരു ലോട്ടറി അടിക്കാം, എടുക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് എന്നതിനെ രാഹുവും ശുക്രനുമായിട്ടൊക്കെ കണക്ട് ആയിരിക്കുന്ന ആൾക്കാർക്ക് മൾട്ടിപ്പിൾ പ്രോപ്പർട്ടി, മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഇൻകം സോഴ്സ് ഒക്കെ ഉണ്ടാകാനുള്ള വളരെ അനുകൂലമായിട്ട് ഉള്ള സാഹചര്യങ്ങളാണ്. അപ്പം നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് നിങ്ങളുടെ വൃത്തിയായിട്ട് ഒരു പ്രാവശ്യം നിങ്ങൾ പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്യുക. അപ്പോൾ എന്നിട്ട് നമ്മൾ ആ ഒരു പൊസിഷൻ നോക്കി വെക്കണം. ഞാനിപ്പോൾ നമ്മുടെ ആ ഒരു എല്ലാ ആൾക്കാർക്കും, നമ്മളെ കൺസൾട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ വൃത്തിയായിട്ട് വരച്ച് അവരുടെ ഏത് പൊസിഷൻ കണക്ടിവിറ്റി, അതായത് ഗ്രഹങ്ങളുടെ കണക്ടിവിറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ആ ഒരു ഗ്രഹങ്ങളുടെ കണക്ടിവിറ്റി നമ്മുടെ ബൃഹനാടി കൂടെ അങ്ങനെ ആ ഒരു കണക്ടിവിറ്റിയും കാര്യങ്ങളെല്ലാം കറക്റ്റ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ബൃഹനാടിയുടെ ആയിട്ടുള്ള ആ ഒരു ഇമ്പോർട്ടൻസ് അതിൻ്റെ ഒരു ചാർട്ടാണ് കാണിച്ചത് നേരത്തെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ അതുപോലെ ഈ പറഞ്ഞ മാതിരി എട്ടിലെ ഈ പറഞ്ഞ മാതിരി ഈ പറഞ്ഞ പൊസിഷൻ അല്ലാതെ രാഹു നിൽക്കുന്നവർക്ക് ഈ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചിലപ്പോൾ ഹോസ്പിറ്റലൈസേഷന്, അല്ലെങ്കിൽ ഈ വീട്ടിൽ ആരെങ്കിലും ചിലപ്പോൾ കള്ളം കയറാം, ആരേലും ചിലപ്പോൾ ആനിമൽ വന്ന് എന്തെങ്കിലും ആരേലും വന്ന് അറ്റാക്ക് ചെയ്യാൻ എടുക്കാനുള്ള സാഹചര്യ സാഹചര്യങ്ങൾ, നമ്മൾ ഈ ചുമ്മാ ഇരിക്കുന്ന ആൾക്കാർ ഇങ്ങോട്ട് വന്ന് ആരേലും വഴക്കുണ്ടാക്കാനുള്ള സാധ്യതകൾ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആ രാഹുവിൻ്റെ പൊസിഷനെ അനുസരിച്ചിരിക്കും, അല്ലാതെ നിങ്ങളൊരാളും ഇതിനെപ്പറ്റി വറീഡാകാനോ എടുക്കാനോ ഒന്നുമല്ല. അതുകൊണ്ട് നിങ്ങളെ എല്ലാ ഇത് രാശി വെച്ചിട്ടുള്ള ഫലങ്ങളാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ ഗൾഫിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ ഒരു നല്ല സമയമാണ് ഗൾഫിലൊക്കെ പോകാനുള്ളത്. പിന്നെ അപ്പോൾ ഹോസ്പിറ്റലിലോട്ട്, പക്ഷേ ഇവർക്കിവിടെ വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുന്നു. വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഹോസ്പിറ്റലായിട്ടുള്ള, അപ്പോൾ വ്യാഴം അവിടെ ഫേവറബിൾ ആവുക, നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലതാവുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ പെട്ട എന്തെങ്കിലും ഹോസ്പിറ്റലായിട്ട് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നോ, സപ്പോസ് ഈ ഒരു അസുഖങ്ങളൊക്കെ വന്നിപ്പോൾ ആറും എട്ട് മോശമാണ്, പക്ഷേ ഇവിടെ വ്യാഴം വന്നപ്പോൾ അതിനൊരു എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഒരു വ്യത്യാസം. അപ്പോൾ നമ്മൾ ഓരോ ഗ്രഹത്തിൻ്റെ പൊസിഷൻ വെച്ചിട്ട് വേണം മനസ്സിലാക്കാനല്ല, ഇത്രയും ഇത് മാത്രം കേട്ടിട്ട് അയ്യോ എനിക്കിത് കൊള്ളത്തില്ല അങ്ങനെ അങ്ങനെ ഒരിക്കലും ചിന്തിക്കല്ലേ. അപ്പോൾ ഒന്ന് മോശമാണ്, ഇവിടെ വേറൊന്നും നല്ലതാണ്. അപ്പോൾ ആ ഒരു അപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഹോസ്പിറ്റലിൽ ഹെൽത്ത് ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടെന്നില്ല അതിന് ഡിസ്ചാർജ് ചെയ്ത് പോകാനോ എടുക്കാനോ അല്ലെങ്കിൽ നമ്മുടെ എക്സ്പെൻസ് കുറയാം, ആ അനാവശ്യ ചിലവുകൾ, അത് തന്നെ വലിയൊരു കാര്യമല്ലേ. ചില ആൾക്കാർ നമ്മൾ വിളിച്ചിട്ട് പറയാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടം പോലെ എനിക്ക് ഭയങ്കര ശമ്പളമാണ്, പക്ഷെ ഒന്നിനും തിരിച്ച് തികഞ്ഞു പറ്റുന്നില്ലെന്ന്. ആ ഒരു എത്ര അയ്യായിരം അതുപോലെ ഒന്നൊരു ആറായിരം ദറാംസൊക്കെ സാലറി ഉള്ള ആൾക്കാർക്കൊന്നും പറ്റുന്നില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ അത്ര എക്സ്പെൻസ്, ആവശ്യമില്ലാത്ത പല എക്സ്പെൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുവാന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതത്തിലെ താളം തെറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതിനകത്തൊരു മോചനം ഉണ്ടാകാനൊക്കെ ഉള്ളൊരു പോസിബിലിറ്റിയാണ് ഇവർക്ക് ഈ ഒരു പന്ത്രണ്ടിലെ വ്യാഴം എന്ന് പറയുമ്പോൾ. അപ്പോൾ പന്ത്രണ്ടിലെ വ്യാഴം അതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഒരു സമയത്ത് ചിലപ്പോൾ ഒക്കൽട്ട് ഈ പറഞ്ഞ മാതിരി ജ്യോതിഷം പോലുള്ളതൊക്കെ പഠിക്കാനുള്ളൊരു തോന്നലുണ്ടാകാം. പ്രത്യേകിച്ച് ഇതിൻ്റെ കേതുമായിട്ടൊക്കെ ഉള്ള കണക്ഷനൊക്കെ ചെയ്ത് ഇട്ടിട്ടുണ്ടെന്ന് വരിക. അതുപോലെ ഫോറിൻ വിലയിലൊക്കെ പോകാനുള്ള ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പോൾ അവിടെ ഒരു പ്രൊട്ടക്ഷൻ കൂടെ കിട്ടും. ഇപ്പം ഈ പറഞ്ഞ മീൻസ് അനുകൂലമായിട്ടുള്ള ഇപ്പോൾ ഹോസ്പിറ്റലെല്ലാം അങ്ങനെ അസുഖങ്ങൾക്കെല്ലാം ഒരു പരിധി വരെ നമുക്കൊരു പ്രൊട്ടക്ഷൻ അവിടെ ഈ എട്ടിനും ആറിനും ബാധിക്കുന്നതിനുമായിട്ട് ഒരു പരിധി വരെ ഒരു ഒരു എന്താ പറയുന്ന ഒരു സന്തുലിതാവസ്ഥയായിട്ട് കൊണ്ടുപോകാനുള്ള ഒരു രീതിയിലുള്ള ഒരു ഈ ഒരു ഇതാണെന്നുള്ള മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇങ്ങനെ ബൃഹനാടി നക്ഷത്രം എന്തെങ്കിലും പറ്റിയ എന്തെങ്കിലും പഠിക്കാനോ അല്ലെങ്കിൽ മൊബൈൽ ന്യൂമറോളജി എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ താല്പര്യമുണ്ടോയെന്ന് വരില്ല, ഇതിനകത്തൊരു ലിങ്കുണ്ട്, അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കൺസൾട്ടേഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് വരിയിൽ അതിന് നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ മടിക്കണ്ട. പിന്നെ ബാക്കി ഇതിൻ്റെ റെമഡിയെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഏകദേശം പത്ത് മിനിറ്റിൽ കൂടുതലുണ്ട്. അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മീൻസ് ഇത് ഈ ഒരു ഇത് കഴിഞ്ഞ് എപ്പിസോഡ് കഴിഞ്ഞ് അത് ചെയ്യത്തുള്ളൂ, അതുകൊണ്ട് കറക്റ്റ് ടൈം അറിഞ്ഞുകൂടാ. അപ്പോൾ അത് നിങ്ങൾ നൂറ് ശതമാനം പോയി കാണണം. കാരണം എല്ലാ ഗ്രഹങ്ങളെയും എങ്ങനെ പോസിറ്റീവ് ആകാ ആക്കാമെന്നുള്ളൊരു വീഡിയോ മലയാളത്തിൽ ഇതുവരെ ആരും ചെയ്തിട്ടില്ല. അത്ര മീൻസ് പെർഫെക്റ്റായിട്ട് ഡീപ്പായിട്ട് സബ്ജക്റ്റ് ഓറിയൻറ്റഡായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതെന്നു വരില്ല, നിങ്ങൾ പോയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ആയിട്ടുള്ള ഈ ഓരോ പ്ലാനറ്ററി പൊസിഷൻ എങ്ങനെ പോസിറ്റീവ് ആക്കാമെന്നുള്ളത് ആ കാര്യങ്ങൾ അതിൽ നിന്നെല്ലാം വിശദമായിട്ട് മനസ്സിലാകും. അപ്പോൾ നിങ്ങൾക്ക് കൺസൾട്ടേഷനോ ബാക്കിയുള്ള കാര്യങ്ങളോ എന്തെങ്കിലും ഉള്ളത് ഇതിൻ്റെ കോൺടാക്ട് ചെയ്യുന്നത്. അതേമാതിരി ഈ ഒരു ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കാൻ താല്പര്യമുള്ളവരോട് പറയുവാണ്, ഇപ്പം ട്വൻറ്റി ബില്യൺ യു എസ് ഡോളറിൻ്റെ ഇൻഡസ്ട്രി ആയിട്ട് വളരുവാണ് രണ്ടായിരത്തി മുപ്പത്. നിങ്ങൾ വെറുതെ ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ മതി, ഞാനല്ല പറയുന്നത്, ഗൂഗിൾ പറയുന്നതാണ്. അതേപോലെ ഇപ്പം നോക്കി കഴിഞ്ഞാൽ ഫോർട്ടീൻ ബില്യൺ യു എസ് ഡോളറിൻ്റെ ഒരു ഇൻഡസ്ട്രി. അപ്പോൾ ഈ ബാക്കിയുള്ള ഇൻഡസ്ട്രി വിപ്ലവം നടക്കുന്നു, കമ്പ്യൂട്ടർ വിപ്ലവം നടക്കുന്നു, ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും താഴോട്ട് പോകുമ്പോൾ ഈ ഒരു ഫീൽഡ് മേലോട്ട് കയറി വരുന്നത്. കാരണം എ ഐക്ക് പോലും എത്തിപ്പെടാൻ പറ്റാത്ത അക്യുറസി പാർട്ട് വരുമ്പോൾ മനുഷ്യൻ്റെ നോളജ്, മനുഷ്യൻ്റെ പ്രെഡിക്ഷൻ, ഒരാൾ പറയുന്ന മാതിരി ഒരു രീതി ഒരു കമ്പ്യൂട്ടറിനൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ ആ ഒരു ബേസിക്കായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്കും വേണമെന്ന് യൂസ് ചെയ്യാം എന്നുള്ളതും മനസ്സിലാക്കിയേക്കുക. അപ്പം ഇത്രയൊക്കെ അതിനെപ്പറ്റി പറയാനുള്ള. Thanks for watching. Bye.